തവനൂർ കാക്കശ്ശേരിക്കുന്ന് നഗർ ഒരു കോടിയുടെ വികസന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം K T Jaleel M L A നിർവഹിച്ചു.
ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് നിന്നു കൊടുക്കണം. എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. കാരണവന്മാരും അവരൊക്കെ തന്നെ ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ കോൺട്രാക്ടർക്ക് അദ്ദേഹം ഇത് ഒമ്പത് പ്രാവശ്യം, അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഒമ്പത് പ്രാവശ്യം ടെൻഡർ ചെയ്തിട്ട് ഒരാളും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മളുടെ എഞ്ചിനീയർമാരുടെ താല്പര്യപ്രകാരം അവര് ഒരാളെ കെട്ടിവലിച്ച് കൊണ്ടുവന്നതാണ്. അദ്ദേഹം പിന്നെ ഇവിടെയാണ്, പിന്നെ കിഴുപറമ്പിലാണ്. കിഴുപറമ്പ് പറഞ്ഞാൽ നമ്മളുടെ ജില്ലയുടെ അതിർത്തിയാണ്. കിഴുപറമ്പ് നാട് കഴിഞ്ഞാൽ പിന്നെ മുക്കം പഞ്ചായത്താണ്, കോഴിക്കോട് ജില്ലയിൽ. അപ്പൊ കിഴു
തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ കെ ഷീജ, വി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിർമ്മിതിയുടെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. സർക്കാരിന്റെ പട്ടികജാതി വികസന വകുപ്പിന്റെ അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് കാക്കശ്ശേരിക്കുന്ന് നഗറിൽ ഒരു കോടി രൂപയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പദ്ധതിയുടെ ഭാഗമായി വീടുകൾ റിപ്പയറിംഗ്, ടോയ്ലറ്റ് നിർമ്മാണം, ഫുട്പാത്ത് നിർമ്മാണം, ചുറ്റുമതിൽ, സോളാർ ലോമാസ്റ്റ് ലൈറ്റുകൾ, പൊതുകുളം നവീകരണം എന്നിവയും നടക്കും. N C V news, Edappal.